കഴിഞ്ഞ ദിവസമായിരുന്നു ഉപ്പും മുളകും ലൈറ്റിലെ കുഞ്ഞൻ എന്ന് വിളിക്കുന്ന നന്ദനയുടെ വിവാഹം. ക്ഷേത്രത്തിൽ വെച്ച് നന്ദനയുടെ കഴുത്തിൽ ഗോകുൽ താലി കെട്ടിയപ്പോൾ ജീവിതത്തിലെ ആ നല്ലൊരു മുഹൂർത്തം കാണാൻ ഉപ്പും മുളകും ലൈറ്റ് കുടുംബത്തിലെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ താലികെട്ട് ചടങ്ങ് നടക്കുമ്പോൾ മകനെയും മരുമകളെയും അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും എല്ലാ കാര്യങ്ങളും നടത്തിയത് ഗോകുലിന്റെ അച്ഛനും അമ്മയും തന്നെയാണ്. അത് വിവാഹ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ വരെ ഒപ്പം നടന്നിട്ടും വീട്ടുകാർ തീരുമാനിച്ച് ഉറപ്പിച്ച പയ്യൻ ഗോകുലിനെ തന്നെയാണ് നന്ദന വിവാഹം ചെയ്തത്. എങ്കിലും ആരും വിവാഹത്തിന് എത്തിയിരുന്നില്ല. പൊന്നുവിന്റെ വിവാഹ സമയത്ത് കുറ്റം പറഞ്ഞ അതേ ആളാണോ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. പുതിയ കണ്ടന്റിന് വേണ്ടിയാണോ ഇങ്ങനെ ഒരു ശ്രമം എന്നുള്ള ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും നന്ദനയുടെ കുടുംബം വിവാഹവുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്ന് നന്ദന പങ്കുവച്ച ഒഫീഷ്യൽ പോസ്റ്റിലൂടെയാണ് വിവാഹക്കാര്യം എല്ലാവരും അറിഞ്ഞത്. നിശ്ചയ ദിവസം മകളെയും ഭാവി മരുമകനെയും കുറിച്ച് വാതോരാതെ കുടുംബം സംസാരിച്ചിരുന്നു. ഇതിനിടയിൽ ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നാണ് ആരാധകരുടെ ചോദ്യം. നിശ്ചയം അത്യന്തം ആർഭാടപൂർവ്വം ആഘോഷിച്ച കുടുംബം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ ഇരിക്കവെയാണ് നന്ദന പുതിയൊരു നീക്കം നടത്തിയത്. ഇളയ മകളുമായി എന്തോ വിഷയം നിലനിൽക്കുന്നുണ്ട് എന്നും കുഞ്ഞിന്റെ മാറ്റം വിശ്വസിക്കാൻ ആകുന്നില്ല എന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച വീഡിയോയിൽ ഇവർ പറഞ്ഞിരുന്നു. പിന്നെ പിന്നാലെയാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്.